കേരളത്തിൽ പോകെ ഞാൻ എവിടേക്കാ എനിക്ക് ഓർമ്മല്ല ഞാൻ നീന്തി വന്നു കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ വേറെ നീന്തിയപ്പോ ഒരു തിണ്ടിനെ ഇങ്ങനെ പിടിച്ചു കയറാൻ അങ്ങനെ കേറി കേറി ഇങ്ങനെ പോകുമ്പോണ്ട് പോയപ്പോ അവിടെ ആന മൂന്നെണ്ണം ആന മൂന്നെണ്ണം ഉണ്ട് അതിലൊരു കവിങ്ങിന്റെ മരം ഉണ്ടായി ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മൂത്ത് നോക്കിട്ട് പറഞ്ഞു ഒരു കൊമ്പനാണ് അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങള് വല്യ ദുരിതത്തിനാണ് രക്ഷപെട്ട് വരുന്നത് നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും അന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ ഞാനൊന്നും ചെയ്യരുത് എന്നെ എൻറെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എന്റെ ആന അവിടെ തന്നെ നിൽക്കുക ഒരു ശല്യം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീരി വിട്ടിട്ട് തന്നെ നിന്നു അങ്ങനെ ഈ ആറു മണിയായപ്പം എല്ലാം കാപ്പിക്കാട്ടിൻ്റെ കാപ്പിക്കാടാണ് വനം കാപ്പിക്കാടാ അതിൻ്റെ ഉള്ളിൽ കൂടി ി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രസിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ട് നിങ്ങൾ പേടിക്കണ്ട ഞങ്ങളിതാ വരികയാണ് പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുച്ചിപ്പുരം മലപ്പുറം